ഇത് Mass Motors നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയായിരുന്നതാണ്. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത്, അതേ ഫ്രണ്ട് ഫോർക്കിൻ്റെ ബെയറിങ്, അതായത് ഹാൻഡിൽ ബെയറിങ് കോൺസെപ്റ്റ് എന്ന് പറയുന്ന ബെയറിങ്, അതേപോലെ തന്നെ ബാക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു ബാക്ക് സൈഡ്. അപ്പോൾ അത് രണ്ട് നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് ഓയിൽ സീൽ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ ബോക്സ് ഫുൾ സെറ്റായിട്ട് നമുക്ക് അഴിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അഴിക്കുന്ന സമയത്ത് ഇതാണ് അതിൻ്റെ ഓയിൽ സീൽ വരിക. അഴിക്കുമ്പോൾ ആ ഓയിൽ സീലും അതിനോടനുബന്ധിച്ച് തന്നെ ബെയറിങ്, അതിൻ്റെ ബ്രീത്തർ പൈപ്പ്, ഗ്യാസ്കറ്റ് എല്ലാം മാറ്റിയിട്ടാണ് നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു ബെയറിങ് എന്ന് പറയുമ്പോഴത്തേക്കും ക്ലച്ച് ഷാഫ്റ്റിൻ്റെയാണ്. അതായത് ഈ സൈഡിലേക്ക് വരുന്ന ഷാഫ്റ്റിൻ്റെ ഇവിടുത്തെ ആ ഓയിൽ സീൽ പോയേക്കണതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ആ ബെയറിങ്ങിന് ഒരു ചെറിയ പ്ലേ വന്നിട്ട് ആ ഗ്യാപ്പ് ആ ഗ്യാപ്പ് നിൽക്കുന്നത് കൊണ്ടാണ് അവിടെ ഓയിൽ ലീക്ക് വന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ ആ ബെയറിങ്ങും മാറ്റി ആ ഭാഗം ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്ക് ആ ഭാഗം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് താമസം വന്നത് കേട്ടോ. അപ്പോൾ ആ ബെയറിങ്ങുകൾ മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. ആ ബെയറിങ് ക്ലീൻ ചെയ്ത് വെച്ചാണ് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് ഹാൻഡിൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. മൺഗാർഡൊക്കെ പൊട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഹാൻഡിൽ ബെയറിങ് എന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റ് കോൺസെപ്റ്റ് മാറ്റാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. കോൺസെപ്റ്റിൻ്റെ അവസ്ഥയൊക്കെ ഇതാണ്, അത് തുരുമ്പ് പിടിച്ച നല്ല വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അത് ചെറിയ പ്ലേ കാണിച്ച് അടി തുടങ്ങിയായിരുന്നു. ഏഹ് അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഫോർക്ക് നമ്മൾ അഴിച്ചു. അതിനകത്ത് ബെയറിങ് വരുമ്പോൾ അതിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്ന ബെയറിംഗ് ആണത്. അതും അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മൺകാട് ശരിക്കും പറഞ്ഞ് സംഭവിച്ചതെന്ന് വെച്ചാൽ മൺകാട് കണ്ടോ മൊത്തത്തിൽ വെൽഡിങ് പൊട്ടിപ്പോയേക്കാം. ഇവിടെ നിന്നൊക്കെ വെൽഡിങ് പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ ബോൾട്ട് ചെയ്ത് ടീ ഫോർക്കുമേക്ക് ബോൾട്ട് ചെയ്ത് പിടിപ്പിക്കുന്ന ഭാഗമാണ് ഇവിടെ വന്നത്. ഇവിടുത്തെ അത് വിട്ടുപോയിട്ടുണ്ട്. ഈ ഭാഗത്ത് പിന്നെ ഉണ്ട്, പക്ഷെ അത് വെൽഡ് ചെയ്ത് ഒന്നുകൂടി ഇതേപോലെ വന്ന കാത് ഈ സൈഡിലുള്ള അത് ശരിക്കും വെൽഡിങ് പോയിട്ട് ഇങ്ങനെ നമ്മൾ പ്രാവശ്യമൊക്കെ വെൽഡ് ചെയ്ത സെപ്പറേറ്റ് ഫോർക്കുമൊക്കെ വെൽഡ് ചെയ്തായിരുന്നതാണ്. അത് വിട്ടുപോയേക്കണതാണ്. നമുക്ക് ശരിക്കും ഗ്യാസ് വെൽഡിലൊന്ന് കൊടുത്ത് ഒന്നുകൂടി ബലപ്പെടുത്തി പിടിപ്പിക്കാം. നമുക്ക് എന്തായാലും അഴിച്ചേക്കാമല്ലോ. അപ്പോൾ അഴിച്ചേക്കുമ്പോൾ ആ ഭാഗമൊക്കെ ഇവിടെ നിന്നൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗമൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചിട്ട് സ്ട്രോങ് ആയിട്ട് പിടിപ്പിക്കാം. എങ്ങനെയായാലും ഈ പറഞ്ഞ രീതി കിടന്ന് ഇതേപോലെ കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ വന്ന പ്രശ്നങ്ങളാണത്. ഇപ്പോൾ നമ്മൾ വെൽഡ് ചെയ്യുന്ന ഭാഗം നമ്മൾ വെൽഡ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ പെയിൻറ്റൊക്കെ ടച്ച് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം കേട്ടോ. ഇടയ്ക്ക് ഈ പറഞ്ഞ രീതി കൂടെ വാട്ടർ സർവീസായിട്ട് ചെയ്യാം. ഇടയ്ക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ചെളി നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം വരാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് വാഷ് ചെയ്ത് ഇടാം. കാരണം ഇപ്പം ഇതേപോലെ ചെളി നിൽക്കുമ്പോൾ ഇപ്പോൾ ഈ ഫോർക്ക് മേലും ചെളി പിടിക്കാനായിട്ടുള്ള തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇങ്ങനെ നിൽക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് വിടാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഭാഗം ഫ്രഷായിട്ട് നിന്നോളും. അപ്പോൾ നമ്മൾ കോൺസെപ്റ്റും മാറ്റി മൺകാർഡൊക്കെ വെൽഡ് ചെയ്തിട്ട് നമ്മൾ റീസെറ്റാക്കി വെക്കുന്നുണ്ട്. അത് ഫ്രണ്ടും ഫുള്ളായിട്ട് അഴിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകളൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന അത്രയും ഭാഗം ക്ലിയറായി പൊക്കോളും. അപ്പോഴും നമുക്ക് മെയിനായിട്ട് വേറൊരു പ്രോബ്ലം നിൽക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഞ്ചിൻ ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലയിൻറ്റ്. അത് ശരിക്കും സിലിണ്ടർ ഹെഡിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതും നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്കുമായിട്ട് ബന്ധമൊന്നുമില്ല. കാരണം കാരണം അത് ഇപ്പോൾ നമ്മൾ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് പോവാം. ഏഹ് അതിനുശേഷം വീണ്ടും റിപ്പീറ്റ് പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതും ഇതുമായിട്ട് ബന്ധമില്ല. ഇത് നമുക്ക് പുറമെ തന്നെ മറ്റുള്ള വർക്കുകളാണ്.
എൻജിൻ ഓയിൽ കത്തി പോകുന്നുണ്ടെങ്കിൽ പുകയായിട്ട് സിലി സൈലൻസറിൽ കൂടെ പുകയായിട്ട് വെള്ള കളറിൽ പുകയായിട്ട് പുറത്ത് വരും. അത് നമുക്ക് ഓടുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വർക്ക് നമ്മളിതിനകത്ത് പെടുത്തിയിട്ടില്ല. അതെന്ന് പറഞ്ഞാൽ എൻജിൻ ഹെഡ് അഴിക്കേണ്ട വർക്കാണ്, താമസം വന്ന പരിപാടിയാണ്, പൈസ ചിലവുള്ള പരിപാടിയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇതിനകത്ത് നമ്മുടെ വണ്ടിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ, അതൊരു ഓർമ്മ വേണം. ബാക്കിയത്തെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ ചെയ്യുന്ന ഭാഗം പക്കയായിട്ട് ക്ലിയർ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ പുകയുടെ കേസ് മാത്രം, ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചോണം. അത് കംപ്ലൈൻറ്റ് റിപ്പീറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യാൻ തയ്യാറായിരിക്കണം. അപ്പോഴാണ് ആ കംപ്ലൈ അത് അഴിച്ചാലാണ് എന്തൊക്കെയാണ് പറ്റിയേക്കണേ അതനുസരിച്ചിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് പരമാവധി നാളെ വൈകിട്ട്, അത് ശനിയാഴ്ച വൈകിട്ട് നമുക്ക് എടുക്കാവുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കണേ. ഞാൻ വെൽഡിങ്ങിലൊക്കെ എന്തെങ്കിലും താമസം വന്നാലാണ് താമ ഡിലേ ആവുള്ളൂ കേട്ടോ. അത് ഞാൻ നാളെ ഒരു ഉച്ചയ്ക്കും പാട്ട് എൻ്റെ കണ്ടീഷൻ പറയാൻ തരും. ഓക്കെ.